നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള എരിവിന് വേണ്ടി പച്ചമുളക്, ചെറിയ ഉള്ളി ഞാൻ തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ രണ്ട് പച്ചമുളകിൻ്റെ ആവശ്യമില്ല. ഒരു പച്ചമുളകും ഒരു പച്ചമുളകിൻ്റെ പകുതി മതി കേട്ടോ, എരിവുള്ളതായതുകൊണ്ട്. അങ്ങനെ പച്ചമുളകും ചെറിയ ഉള്ളി മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അരയരുത്, ജസ്റ്റ് ഒരു ഒറ്റ റൗണ്ട് കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അരിപ്പൊടി ഒന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് മൂത്ത് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ഇല്ലേ അതൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലേക്കൊരു രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏത് കപ്പിനാണ് അരിപ്പൊടി എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ അല്ലെങ്കിൽ അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ വെള്ളം മെഷർ ചെയ്തിട്ട് എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഒരു കപ്പ് പത്തിരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കുന്നത് ഒന്നര കപ്പ് അരിപ്പൊടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടേകാൽ കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന സമയത്ത് നമുക്കതിലേക്ക് അരിപ്പൊടി പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക, അതല്ലെങ്കിൽ നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം അരിപ്പൊടി ഇട്ട് കൊടുക്കുക, അതാവും നല്ലത്. അപ്പോൾ അപ്പോൾ രണ്ടേകാൽ കപ്പ് വെള്ളം തിളച്ച് വന്നതിലേക്ക് ഒന്നര കപ്പ് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി വേഗം തന്നെ നമുക്കതൊന്ന് ഇളക്കിയെടുക്കണം, അതല്ലെങ്കിൽ കരിഞ്ഞു പോകും, അടിയിലൊന്ന് കരിഞ്ഞ് അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ വെള്ളം കൂടിയിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇളക്കി ഇളക്കി വരുന്ന സമയത്ത് വെള്ളം പാകമായിട്ട് വരും. അങ്ങനെ പത്തിരിക്ക് ആവശ്യമുള്ള വെള്ളത്തിന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് പരത്താൻ പറ്റുന്ന, ചൂട് തൊടാൻ പറ്റുന്ന ഒരു പരുവത്തിൽ നമുക്കതൊന്ന് കുഴച്ചെടുക്കുക വേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളമൊക്കെ പാകമാക്കിയതിന് ശേഷം ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും ഇല്ലേ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ഈ സമയത്ത്. അങ്ങനെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും ഇല്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി ഉണക്കി വെച്ചിട്ടുള്ള എള്ളാണ്, അതുകൊണ്ടാണ് നേരിട്ട് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം വീണ്ടും ഒന്നും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചതച്ച് ചേർത്തിട്ടുണ്ട്.
എന്നാലും ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടൊരു കാൽ ടീസ്പൂൺ മാത്രം ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്നൊരു പരുവായപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ് ഇനി. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് കുഴച്ച് മാറ്റി വയ്ക്കാം. നിർബന്ധമൊന്നുമില്ല, ചൂടാറിയതിന് ശേഷം കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പത്തിരിപ്പൊടി നന്നായിട്ട് ഞാൻ കുഴച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കത് പരത്താനുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്തുന്ന അതേ കല്ലിലിട്ട് തന്നെ ഒന്നുകൊണ്ട് പരത്തിയെടുക്കാൻ പോവാണ്. ടേബിൾ ടോപ്പിലൊക്കെ പറ്റിയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തോളൂ കേട്ടോ. കുറച്ച് കട്ടിയിൽ തന്നെ മാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ പലകയിലേക്ക് കുറച്ച് നമ്മുടെ പത്തിരിപ്പൊടി തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിപ്പൊടി മാത്രം മതി, അല്ലാതെ ആട്ടപ്പൊടി മൈദയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പത്തിരിപ്പൊടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അത് കട്ടിയിൽ പരത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നു. റൗണ്ട് ഷേപ്പിൽ, കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ചെറുതായിട്ടുള്ള കഷ്ണങ്ങളാണെങ്കിൽ വേണ്ട, ചെറിയ പത്തിരികളാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചെറിയ പാത്രങ്ങൾ വെച്ചിട്ട് ചെയ്യുക. എൻ്റെ കയ്യിലുള്ള പാത്രം വെച്ച് ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല എള്ളും അതുപോലെ നമ്മുടെ ജീരകം ഇട്ട് കൊടുത്ത ജീരകമൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് അത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ചട്ടിയടുപ്പിൽ വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഓരോരോ പത്തിരികളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ഓരോ പത്തിരികളായിട്ട് ഒരു ഭാഗം ഒരു പത്ത് സെക്കൻഡ്, അടുത്ത ഭാഗം ഒരു പത്ത് സെക്കൻഡ് അങ്ങനെ മറിച്ച് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ടൊന്ന് പൊന്തി വരും. അപ്പോൾ നമുക്കതിങ്ങനെ എണ്ണയിൽ നിന്ന് പൊന്തി നിൽക്കുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഒരു നല്ല ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റി കോരി മാറ്റി കൊടുക്കാം. അത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പത്തിരി കേട്ടോ. നെയ്പത്തിരി അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഇത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടെ അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അങ്ങനെ പൊരിച്ച പത്തിരിയുടെ കറക്റ്റ് ഒരു പരുവെന്ന് പറയുന്നത് ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒരു പത്ത് സെക്കൻഡ് ഒരു ഭാഗം, അടുത്ത പത്ത് സെക്കൻഡ് മറ്റേ ഭാഗം, ഇരുപത് സെക്കൻഡ് കൊണ്ട് നമ്മൾ കാര്യം കഴിയും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ കറിയുടെ കൂടെയും ബീഫിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. വെറുതെ കഴിക്കാനും അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് പാകമാണ്. അപ്പോൾ ഇതേ മെഷർമെൻറ്റിൽ തന്നെ എല്ലാവരും ചെയ്ത് നോക്കണമെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.